സദ്യ സ്പെഷ്യൽ പുളിയിഞ്ചി ഉണ്ടാക്കാൻ പോവാണേ. ഇത് കണ്ടോ, വലിയ ഇഞ്ചിയുണ്ട് ഇവിടെ, ബ്രോയിലർ ഇഞ്ചിയാണ്. ഇത് കണ്ടോ, അതുകൊണ്ട് പെട്ടെന്ന് അരിയാൻ പറ്റും. നാട്ടിലെ പോലെ കുഞ്ഞു കുഞ്ഞു ഇഞ്ചിയല്ല, പക്ഷേ അതാട്ടോ നല്ല ടേസ്റ്റുള്ള ഇഞ്ചി. ഇത് നാട്ടിലെ ഇഞ്ചിയാണേ, രണ്ടും കുറച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, പിന്നെ കറിവേപ്പില, വാളംപുളി. വാളംപുളി ഉണ്ടല്ലോ, നല്ല ചൂട് വെള്ളത്തിൽ ഇട്ട് ഓൾറെഡി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് ഞാൻ പിഴിഞ്ഞെടുത്താൽ മതി നന്നായിട്ട്.
ശർക്കരപ്പാനി ഉണ്ടാക്കാൻ വേണ്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. പുളിയിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം പച്ച വെളിച്ചെണ്ണയാണ്, നല്ല നാടൻ വെളിച്ചെണ്ണ. ഇത് ഇതുപോലെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നമ്മൾ കടുക് ഇട്ടിട്ടുണ്ട്, കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം ഇട്ട് കൊടുത്താലോ. സിമ്മിലിട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ, കരിഞ്ഞു പോവാതെ. ഇത് കണ്ടോ, ഇതുപോലെ ചെറിയ ബ്രൗൺ കളറായി വരുന്നത് കണ്ടോ. ഇത് നല്ല ബ്രൗൺ കളറാവണം. ഇതേ കളർ മാറി മാറി വരുന്നുണ്ടേ. നമുക്ക് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കാവേ. ഇതേ ഇത് കണ്ടോ, ബ്രൗൺ കളറായിട്ടുണ്ട്. കരിഞ്ഞു പോരുതേ. ദേ ഇതുപോലെ ഒരു കളറാകുമ്പം നമുക്ക് പതുക്കെ തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇതിപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്തു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തണുത്തിട്ടുണ്ടല്ലോ, നമുക്കിതിലേക്ക് മുളക് പൊടി, മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടാൽ മതിയേ. ഞാൻ കുറച്ച് എരിവുള്ള മുളക് പൊടിയും പിന്നെ കുറച്ച് കശ്മീരി മുളക് പൊടിയും കൂടെയാണ് ഇട്ടത് കളറിന് വേണ്ടി. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണേ. അത്ര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചെറിയ തീയിൽ ഒന്ന് ബ്രൗൺ ആക്കി എടുക്കണം. ഇത് കായപ്പൊടിയാണേ, കുറച്ച് കായപ്പൊടി മതി. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇതിന് തന്നെ ചൂടുണ്ട്, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ തന്നെ ഇത് പൊടി മൂത്തോളൂ കേട്ടോ. പിന്നെ വേണമെങ്കിൽ ചെറിയൊരു തീയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമുക്കിതെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട് ഇപ്പം. ഇനി നമുക്കിതിലേക്ക് തീ ഓൺ ചെയ്തിട്ട് പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന വെള്ളം അത് അരിച്ചൊഴിക്കണം. പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന വെള്ളം അരിച്ചിതിലേക്ക് ഒഴിച്ചു. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കര പാനി അതും നമ്മൾ ഉരുക്കിയിട്ട് അരിച്ച് വെച്ചിരിക്കുകയാണ്, കല്ലൊക്കെ മാറ്റി അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ട് ഇളക്കി കുറുക്കിയെടുക്കണം. ഇരിക്കും തോറും ഇതൊന്ന് ചെറുതായിട്ട് കുറുകും. അപ്പോൾ നമ്മൾ ആ ഒരു പരുവം നോക്കി വേണം ഇത് വാങ്ങാനേ. നമുക്ക് ആവശ്യത്തിനുള്ള കുറുകലിൽ വേണം തീ ഓഫ് ചെയ്യാനായിട്ട്. ദേ ഇത് നമുക്ക് ഇനി ഒന്ന് കുറുക്കിയെടുത്താൽ മതി. അങ്ങനെ നന്നായിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ട് ഞാൻ. ഇപ്പം ടേസ്റ്റ് ചെയ്തപ്പം നല്ല അടിപൊളിയായിട്ട് വന്നു കേട്ടോ. സൂപ്പർ പുളിയിഞ്ചിയായിരുന്നേ. എന്നിട്ട് ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെക്കുകയോ പുറത്ത് വയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഫ്രിഡ്ജിലാണെങ്കിൽ കുറേ ദിവസം ഇരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. പുളിയിഞ്ചിയൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ വേഗം ഉണ്ടാക്കിയോ കേട്ടോ. ഓണമൊക്കെ അല്ലേ. അപ്പം എങ്ങനെയാണ് ഓണമൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കണ്ടേ? ഇവിടെ പുളിയിഞ്ചിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഓണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.